അപ്പൊ ഇന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോണത് പല വലുപ്പത്തിലുള്ള പല മോഡൽ ഗുണ്ടുകളാണ്. അപ്പൊ ഓരോ ഗുണ്ടുകളും എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. നമ്മൾ ആദ്യം പൊട്ടിക്കാൻ പോണത് ഹൈഡ്രാബോംബ് എന്ന് പറഞ്ഞ ഗുണ്ടാണ്. ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ചെറിയ ഗുണ്ടാണത്. ഇതാണ് ആദ്യം പൊട്ടിക്കാൻ പോണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പൊട്ടിക്കാൻ പോണത് കിങ് കോങ് എന്ന് പറയുന്ന ഗുണ്ടാണ്. ഇതിലും ഒരു ബോക്സിൽ 10 പീസാണ് വരുന്നത്. ഇതൊന്നും ഒന്നെടുത്ത് പൊട്ടിക്കാൻ പോവാണ്. അത് കഴിഞ്ഞാൽ അതിന്റെ വലുത് ക്ലാസിക് ബോംബ്. ഈ ഗുണ്ടാണ് പിന്നെ പൊട്ടിക്കാൻ പോണത്. മൂന്നാമത് പൊട്ടിക്കാൻ പോണത് ക്ലാസിക് ബോംബാണ്. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് പൊട്ടിക്കാൻ പോണത് ജഗ്മഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗുണ്ടാണ്. 10 എണ്ണാണ് ഒരു ബോക്സിൽ ഉണ്ടാവുന്നത്. അതിൽ നിന്ന് ഒന്നെടുത്ത് പൊട്ടിച്ച് നോക്കി നോക്കാം. പിന്നെ അത് കഴിഞ്ഞാൽ റെഡ് ഫോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഗുണ്ടാണ് പൊട്ടിക്കാൻ പോണത്. അതിലും ഒരു ബോക്സിൽ 10 പീസാണ് വരുന്നത്. അതിലും ഒന്ന് പൊട്ടിച്ച് നോക്കാം. പിന്നെ അത് കഴിഞ്ഞാൽ 777 അഗ്നി ബോംബ് എന്ന് പറഞ്ഞിട്ടുള്ള ഗുണ്ടുണ്ട്. അതിൽ നിന്നും ഒരു ബോക്സിൽ 10 എണ്ണം ഉണ്ട്. അതിൽ നിന്നും ഒന്ന് പൊട്ടിച്ച് നോക്കി നോക്കാം. അത് കഴിഞ്ഞാൽ കിങ് റൈഡർ എന്ന് പറയുന്ന വലിയ ഗുണ്ടാണ്. ചുവപ്പ് കളറിൽ വരുന്ന വലിയ ഗുണ്ടാണ് പൊട്ടിക്കാൻ പോണത്. അതിൽ നിന്നും ഒരു പീസ് എടുത്ത് പൊട്ടിച്ച് നോക്കി നോക്കാം. അത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗുണ്ടായ മെഗാ ഡിജറ്റ് എന്ന് പറഞ്ഞ വലിയ ഗുണ്ടാണിത്. അതിൽ നിന്നും നമ്മളൊരു ഗുണ്ടെടുത്ത് പൊട്ടിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ മൊത്തത്തിൽ നമ്മൾ 1, 2, 3, 4, 5, 6, 7, 8, 8 മോഡൽ ഗുണ്ടാണെന്ന് പൊട്ടിക്കാൻ പോണത്. ഈ ഗുണ്ടുകളൊക്കെ എത്രത്തോളം സൗണ്ട് ഉണ്ട് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, പിന്നെ അതുപോലെ ഓക്കെ, അതുപോലെ ഈ ഗുണ്ടുകൾ പൊട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗുണ്ടുകൾ ഒരുപാട് അപകടം പിടിച്ചിട്ടുള്ള സാധനങ്ങളാണത്. അപ്പൊ അത് പൊട്ടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ ഗുണ്ടുകൾ കത്തിക്കുമ്പോ കത്തിച്ചിട്ട് എറിയാനൊന്നും പാടില്ല. കയ്യിൽ പിടിച്ചിട്ട് ഗുണ്ടുകളൊന്നും പിടിച്ച് കത്തിച്ചിട്ട് എറിയാൻ പാടില്ല. അതൊരു അപകടമാണ്. എപ്പോ ഗുണ്ട് കത്തിക്കുകയാണെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് ഒരു ഗുണ്ട് എപ്പോ ഗുണ്ട് ഗുണ്ട് എപ്പോ നമ്മൾ കത്തിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ഗുണ്ട് വെച്ചിട്ട് വലിയ നീളമുള്ള ചാട്ടത്തിരി കൊണ്ട് വേണം കത്തിക്കാൻ. നീങ്ങി കത്തിക്കണം, കത്തിച്ചെറിയാൻ പാടില്ല. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ഓക്കെ, 8 തരം ഗുണ്ട് പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് പൊട്ടിക്കാൻ പോവാല്ലേ? ഒരു സൗണ്ട് എത്രത്തോളം നോക്കി നോക്കാം.
ആദ്യം പൊട്ടിക്കുന്നത് ഹൈഡ്രോ ബോംബാണ്.
അയ്യോ, നീ കത്തിച്ചോ? നീ നോക്കട്ടെ.
പൊട്ടിക്കാൻ പോകുന്നത് കിങ് കോങ് ആണ്.
അങ്ങനെ.
ക്ലാസിക് ബോംബാണ്. നമ്മൾ പൊട്ടിക്കുന്നത് ജഗ്മഗാണ്.
ഇനി നമ്മൾ കത്തിക്കുന്നത് റെഡ് ഫോഴ്സ് ആണ്. ഇനി പൊട്ടിക്കുന്നത് അഗ്നിബോംബാണ്.
കല്ല്.
അടുത്തതായി കിങ് റൈഡറാണ്. അവസാനം പൊട്ടിക്കുന്നത് ഡിജിറ്റൽ മേഘ. അടിപൊളി ഗുണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം പൊട്ടിച്ചിരിക്കുന്നത്.